എന്താണ് ഒന്നും പറയാനില്ലേ? അല്ല, സാധാരണ ഞാനിങ്ങനെ വെറുതെ ഇങ്ങനെ ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോ എന്തെങ്കിലുമൊക്കെ കുറ്റം കുറവൊക്കെ പറയണയാണല്ലോ. അല്ല, വിഷയം വേണമെങ്കിൽ ഞാൻ പറഞ്ഞു തരാം.
അയ്യോ, ഞാനൊന്നും പറയുന്നില്ലേ. ഞാൻ എന്തെങ്കിലും പറഞ്ഞാലേ അത് ഗൗരിക്ക് ഇഷ്ടപ്പെടത്തില്ല. ഹോട്ടൽ തുടങ്ങിയില്ല, അതിനു മുമ്പേ തമ്മിത്തല്ലായി. അയ്യോ, ഞാനൊന്നും പറയുന്നില്ലേ.
എന്തോന്ന് അമ്മുമ്മേ, അമ്മുമ്മ എന്തിനാ ഇതൊക്കെ കാര്യമായിട്ട് എടുക്കണേ? പിന്നെ അമ്മായിയുടെ സ്വഭാവം അറിയാലോ, എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ കറക്റ്റ് മുഖത്ത് നോക്കി ആള് പറയും.
എനിക്ക് അല്ലേലും അറിയാം മമ്മായും ലച്ചു ഒരു പഞ്ചായത്താന്ന്.
പിന്നെ ഞങ്ങൾ രണ്ടുപേരും രണ്ട് ചേരിയിൽ നിൽക്കണോ?
അല്ല, എന്നും ഇങ്ങനെ അങ്ങ് നിന്നാ മതി.
അമ്മുമ്മയ്ക്ക് എന്തോന്ന് അമ്മൂമ്മ, ഞങ്ങളിങ്ങനെ സന്തോഷത്തോടെ നിൽക്കുന്ന കണ്ടിട്ട് അമ്മുമ്മയ്ക്ക് പിടിക്കണല്ലേ?
ലച്ചേച്ചി, കല്ലൂന് വിശക്കുന്നെന്ന് നൂഡിൽസ് മതിന്ന്.
ഓ, വിശക്കുണ്ടോ? ഒരമണിക്കൂറ അമ്മ ഇപ്പൊ ഉണ്ടാക്കി തരാം കേട്ടോ.
ഉണ്ടാക്കുമ്പോഴേ രണ്ടാൾക്ക് ഉണ്ടാക്കണേ.
എടീ കള്ളിക്കുഞ്ഞമ്മേ, എനിക്ക് മനസ്സിലായി ഇത് ആരുടെ ഐഡിയാണെന്ന്.
എന്തോ മനസ്സിലായി?
സത്യം പറ, ആർക്കാ ഇപ്പൊ നൂഡിൽസ് വേണ്ടേ?
കല്ലൂന്.
കല്ലൂനാ? ഏ,
അതെന്റെ ഐഡിയ.
എനിക്ക് മനസ്സിലായി നിന്റെ ഐഡിയാന്ന്. രണ്ടുപേർക്കും ഉണ്ടാക്കി തരാം കേട്ടോ. ആ കുഞ്ഞിനും തരാം നൂഡിൽസ്.
കല്ലുമോളെ നീ വാ, അമ്മൂമ്മ എടുക്കാം.
ഇരിക്കണം.
ആ ഇരിക്കണോ? ആ ഇവിടെ ഇരുത്താം. പിന്നെ വേണ്ടേ, അമ്മയും അമ്മായിയും പോലെ കല്ലുമോളും പാറു കുഞ്ഞമ്മയും ഒരു സെറ്റാവണേ.
അമ്മുമ്മ എന്താ അമ്മുമ്മ ഓരോന്നൊക്കെ പിള്ളേർക്ക് പറഞ്ഞു കൊടുക്കുന്നത്? അമ്മുമ്മ ആരായിട്ട് കൂട്ടുകൂടാത്ത ഞങ്ങളുടെ കുഴപ്പമാണോ?
എടി, അതിന് ഞാനെന്താ പറഞ്ഞു? ഇവർ രണ്ടുകൂടെ കൂട്ടാവണമെന്നല്ലേ പറഞ്ഞുള്ളൂ. നീ എന്തിനാ ലച്ചു ഇങ്ങനെ ആവശ്യമില്ലാത്തൊക്കെ പറയുന്നേ?
ആ, ഇനിയിപ്പോ ഉള്ള കുറ്റം മൊത്തം എന്റെ തലയിലിട്, ഞാൻ പോവാ.
ലച്ചേച്ചി നിക്ക്, നൂഡിൽസ് ഉണ്ടാക്കി തന്നിട്ട് പോ ഞങ്ങക്ക്.
ഉഫ്, ഇത്ര ഭ്രാന്ത് പിടിക്കണു.
ഇനി അമ്മായിക്ക് എന്താണാവോ കുഴപ്പം?
ആ കുഞ്ഞാക്കെ പറഞ്ഞ് ശരിയാക്കുമ്പോ അടുത്ത ഉണ്ണിക്കുട്ടൻ തുടങ്ങും, ഉണ്ണിക്കുട്ടനെ പറഞ്ഞ് ശരിയാക്കുമ്പോ ആ കുഞ്ഞാക്ക തുടങ്ങും. ഇങ്ങനെ രണ്ട് ജന്മങ്ങള്.
അതിന് ഇതൊക്കെ ഇത്ര സീരിയസ് ആയിട്ട് എടുക്കണ എന്തിന്? ദേ ഈ പിള്ളേർ അങ്ങോട്ടും ഇങ്ങോട്ടും കളിക്കില്ലേ, അതുപോലെ അങ്ങ് കണ്ടാ പോരെ.
ഇതൊന്നും അങ്ങനെ വിചാരിക്കണ പോലെ അല്ല ലച്ചു. ഈ ശമ്പളം കൊടുത്ത് അവരവിടെ നിർത്തിയിരിക്കണം എന്തെന്നറിയാമോ? പെട്ടെന്ന് നമുക്ക് ഹോട്ടൽ തുടങ്ങേണ്ടി വന്നു കഴിഞ്ഞാൽ നമ്മൾ വിചാരിക്കണ കുക്കിനെ കിട്ടണമെന്നില്ല.
അവനൊക്കെ എന്തോ കൊമ്പത്തെ ആൾക്കാരാന്നോ? പറ്റത്തില്ലെങ്കിൽ പറഞ്ഞു വിടണമെന്നേ. അയ്യോ, ഞാനൊന്നും പറയുന്നില്ലേ.
അമ്മുമ്മ ഒന്നും പറയണ്ട, അതാ നല്ലത്.
എന്റെ പൊന്നോ, ഒരു വിധത്തി രണ്ടുപേരെ സമാധാനിപ്പിച്ച് അവിടെ ഇരുത്തിയിട്ടുണ്ട്. ഇതിന്റെ നടുക്ക് കോംപ്രമൈസ് സ്റ്റോക്ക് നടത്തണ കനാന്റെ സമയം കേട്ടോ.
പക്ഷെ എന്തൊക്കെ പറഞ്ഞാലും രണ്ടുപേർക്കും കരകാന്റിന് ഭയങ്കര കാര്യമാണ്.
അരെ മുതലാളി, അവര് പറയുന്നതിലും കാര്യമുണ്ട് കേട്ടാ. ഇതിങ്ങനെ നീട്ടിക്കൊണ്ടുപോയാൽ ശരിയാവൂ? റെന്റ് കൊടുത്ത് മുടിയത്തേ ഉള്ളേ. എത്രയും പെട്ടെന്ന് തുടങ്ങണ്ടേ?
അയ്യോ പതുക്കെ മതിയെന്നേ, എന്തോ ഇപ്പൊ ഇത്ര ധൃതി? ആലോചിച്ച് തീരുമാനിച്ച് ഫിക്സ് ചെയ്ത് പിന്നെ ഒന്നുകൂടെ ഒന്ന് ആലോചിച്ച് 2025 ആയതല്ലേ ഉള്ളൂ. ഇനിയും വർഷങ്ങൾ ഇഷ്ടം പോലെ കിടക്കുമല്ലയോ?
അമ്മാ, എരുതിയിൽ എണ്ണ ഒഴിക്കല്ലേ.
അയ്യോ നിങ്ങളല്ലേ പറഞ്ഞേ ആലോചിച്ച് തീരുമാനിച്ച് പതുക്കെയൊക്കെ മതിയെന്ന്, എന്ത് നഷ്ടം വന്നാലും സഹിച്ചോളാമെന്ന്.
അമ്മൂമ്മ ഗൗരിയമ്മയെ കളിയാക്കിയതാ.
മനസ്സിലായി. ആരെ പൈസ പോണെന്ന് ആലോചിച്ചാ കൊള്ളാം.
ഇപ്പൊ എന്തരാണ്, നമ്മൾ ഒരാഴ്ചക്കുള്ളിൽ ഇതിന്റെ ഇനാഗുറേഷൻ നടത്തുന്നു. ഓക്കെ അല്ലേ അമ്മൂമ്മ? ഹാപ്പി അല്ലേ?
അയ്യോ എന്നോടൊന്നും പറയണ്ടായേ, ഇപ്പം ഞാൻ എന്തെങ്കിലും പറഞ്ഞാലേ അത് മാത്രമേ കേൾക്കാൻ കാണത്തുള്ളൂ. അതുകൊണ്ട് ഞാനൊന്നും മിണ്ടുന്നില്ല, ഞാൻ പോന്നേ. കുഞ്ഞു വരുന്നോ? ആ വാ, നമുക്ക് പോയേക്കാവേ.
പറയാനുള്ളതൊക്കെ പറഞ്ഞിട്ട് പോണ പോക്ക് നോക്കിക്കേ. എന്നിട്ടൊരു ഡയലോഗും ഞാനൊന്നും പറയുന്നില്ലേ.
നന്നായിട്ട് അവസരം മുതലാക്കണുണ്ട്.
അല്ല, സംഭവമൊന്നുമില്ല. നമ്മൾ അമ്മൂമ്മയടുത്ത് ഈ അഡ്വൈസ് ചോദിക്കാത്തതിന്റെ ഭയങ്കര കലിപ്പുണ്ട് അമ്മൂമ്മയ്ക്ക്.
സത്യം പറയുന്നതൊന്നും വലിയ കാര്യമായിട്ട് എടുക്കേണ്ട കാര്യമൊന്നും അല്ല. അമ്മായി ധൈര്യമായിട്ടിരിക്കാം. അമ്മായി നമ്മളൊക്കെ കൂടിയില്ലേ?
ആ,
അതാണ് ആകെ ഒരു ആശ്വാസം.
തനിക്കെന്താ വേണ്ട? ന്യൂഡിൽസാ?
ഉം.
എനിക്കും വേണം. അടി സോൾവ് ആയിട്ട് വന്നേണ്, ക്ഷീണം കാണും.
Flowers ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. Flowers Comedy യിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.